മറ്റൊന്നും കൊണ്ടല്ല, അറിയാലോ, അവിടെ ശരിക്കും ഞാനൊരു ബുദ്ധിമുട്ടാവും ചിലപ്പോ.
എടോ, മോളുടെ കാര്യം കൊണ്ടാ ഞാൻ പറഞ്ഞത്.
അവിടെ അതിന് ഒരുപാട് സ്ത്രീകളില്ലേ? മോളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് നോക്കുമല്ലോ.
സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ വേണം. പുരുഷന്മാർക്ക് സഹായിക്കുന്നതിനൊരു പരിധിയില്ലേ?
എല്ലാവരുടെയും തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ.
Giri, ഡിസ്ചാർജ് ഷീറ്റ് കിട്ടിയോ?
ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് സെറ്റിൽ ചെയ്തോളൂ. അല്ല, നിങ്ങൾ വന്ന കാറവിടെ?
ഞങ്ങൾ വന്ന കാറ് പുറത്തുണ്ട്. സുമ ടീച്ചർ കാറിൽ വെയിറ്റ് ചെയ്യാ.
ഓക്കെ.
അക്ക വേറെ കാറിലാ വന്നത്.
ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറകെ വരാം. ഡോക്ടറെ ഒന്ന് കാണണം. വാ, നമുക്കൊന്ന് ഡോക്ടറെ കാണാം.
ആ പറടാ. ആ അല്ല, അവള് പോകാൻ ഇറങ്ങിയോ? കൂടെ ആരെങ്കിലും ഉണ്ടോ? എന്നാ നീ വെച്ചോ. ശരി,
ആരാ വിളിച്ചത്?
എനിക്കൊന്ന് പുറത്തു വേണ്ട ആവശ്യമുണ്ട്.
എനിക്കറിയാം എന്താ നിങ്ങളുടെ ആവശ്യമെന്ന്. ഞാൻ കേട്ടു. അവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു അല്ലേ?
അതെ, അതിനിപ്പോ എന്താ?
നിങ്ങൾ പോകുന്ന കാര്യം തൽക്കാലം ആലോചിക്കണ്ട. അവള് ഡിസ്ചാർജ് ആയെങ്കിലേ വന്നതുപോലെ തിരിച്ചു പോകാൻ അവൾക്കറിയാം. അതിന് നിങ്ങളുടെ സഹായമൊന്നും അവൾക്ക് വേണ്ട.
സഹായിക്കാനല്ലെങ്കിലും ഒന്നവിടെ പോയി വരേണ്ട മര്യാദ എനിക്കില്ലേ? അതുകൊണ്ട് പോകുന്നതാ ഞാൻ.
മര്യാദയോ നിങ്ങൾക്കോ?
നിങ്ങൾക്കത് എന്താണെന്നറിയോ? ആദ്യം സ്വന്തം ഭാര്യയോട് മര്യാദ കാണിക്കാൻ നോക്ക്.
നിനക്കുള്ള മര്യാദ ആവശ്യത്തിന് ഞാൻ തരുന്നുണ്ട്. അനാവശ്യമായി എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്.
മതി, ഒന്ന് നിർത്ത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ പിള്ളേരെ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. വല്ലാത്തൊരു തലവിധി തന്നെ.
അമ്മ അത് അമ്മയുടെ മകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, അല്ലാതെ എന്റെ മെക്കെട്ട് കയറല്ല വേണ്ടത്.
അവള് പറഞ്ഞാലും കാര്യമില്ലേ? വസുധ ഡിസ്ചാർജ് ആയെങ്കില് അവക്കറിയാലോ പോവാൻ. നീ എന്തിനാ ആ സമയത്ത് അങ്ങോട്ട് പോകുന്നേ?
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും തീരുമാനിക്കേണ്ട കാര്യമല്ല. ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി വരുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആവശ്യമില്ലാതെ മനുഷ്യനെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഇപ്പൊ ഞങ്ങളല്ല നീ അനാവശ്യം ചെയ്യുന്നത്. ഒരാവശ്യമില്ലാതെ വേണ്ടാത്ത ഒരിടത്ത് വലിഞ്ഞു കയറി ചെല്ലാനുള്ള ശ്രമമാ നീ ഇപ്പൊ നടത്തുന്നത്. എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോണ്ട കാര്യം?
നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. എനിക്കറിയാം എന്ത് വേണമെന്ന്. ചെറിയ കുട്ടിയൊന്നുമല്ല ഞാൻ.
സനീഷേട്ടാ, സനീഷേട്ടാ നടന്നേ.
മാറിക്കിടേ ഇങ്ങോട്ട്.
നടക്കില്ല സനീഷേട്ടാ, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
ഇനിയിപ്പൊ നിന്നെ കൊന്ന് ജയിലിൽ പോകാനുള്ള താല്പര്യം എനിക്കില്ല. അതുകൊണ്ട് നാവടയ്ക്ക് മാറിന്നോ.
പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
ഏയ്, നീ എന്തായി കാണിക്കുന്നേ?
സനീഷേട്ടാ, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ
മാറി നിൽക്കാം അങ്ങോട്ട്. ഏയ്,
ഒന്ന് വിട് രജിത നീ അവനെ.
സമ്മതിക്കില്ലെന്ന് പറഞ്ഞില്ലേ?
ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് നിർത്ത് പിള്ളേരെ. എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ആവശ്യമില്ലാത്ത സ്ഥലത്ത് നീ പോണ്ട സനീഷേ, മാറ്.
ഒന്ന് മാറി നിൽക്കാമേ, മാറി നിൽക്കാം.
അമ്മേ, നിങ്ങൾ ഇപ്പൊ ഇറങ്ങിപ്പോയാലേ തിരിച്ചു വരുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതണ്ട.
അയ്യോ.
നീ എന്താ മോളെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ കുറെ നേരമായി എത്തിയിട്ട്?
നിനക്കൊന്ന് പറഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ? ഇതിപ്പോ ഇത്രയും നേരം പുറത്തിരിക്കേണ്ട അവസ്ഥ വന്നില്ലേ?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ. എനിക്ക് തോന്നി പുറത്ത് പോയിട്ടുണ്ടാവുമെന്ന്. കുറച്ചു നേരം നോക്കിയിട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
നീ എന്താ തനിച്ച് വന്നത്? സനീഷ് വന്നില്ലേ?
ഇല്ല, ഞാൻ 2 ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാ. സനീഷേട്ടൻ തിരക്കില്ല.
മോളെ, അച്ഛനോടും അമ്മയോടും കള്ളം പറയരുത്. നീ അനുഭവിക്കുന്ന മാനസിക സംഘർഷം നിന്റെ മുഖത്ത് കാണാനുണ്ട്.
ഇത്തവണയും സനീഷിനെ സങ്കടപ്പെടുത്താൻ വിട്ടതെന്ന് എനിക്കറിയാം.
അത് പിന്നെ അച്ഛാ,
നിന്റെ സന്തോഷത്തിനു വേണ്ടി മാത്രം ഞങ്ങൾ അംഗീകരിച്ചൊരു മരുമകനാണ് സനീഷ്. അവൻ നമ്മുടെ കമ്പനിയുടെ പണം തന്നെ മോഷ്ടിച്ചതായി തെളിവടക്കം മനസ്സിലാക്കിയിട്ടും ഞാനവനെ തള്ളിപ്പറയാത്തത് നിന്നെ ഓർത്ത് മാത്രമാണ്. അപ്പൊ അവൻ പുതിയ കമ്പനി തുടങ്ങി. അവൻ ചെയ്തു കൂട്ടുന്നതൊക്കെ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതാ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് മുഴുവൻ ഉള്ള നുണക്കഥകളൊക്കെ പറഞ്ഞ് പാട്ടിലാക്കി. എന്നിട്ടും ഞാൻ അവനോട് ക്ഷമിക്കുന്നത് നീ അവന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് കരുതിയിട്ടാ. ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ മോളെ. നിന്റെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ ഈ സമ്പാദിക്കുന്ന മുഴുവൻ. എന്റെ മോളെല്ലാം സഹിച്ച് ഒരടിമയെ പോലെ നിൽക്കേണ്ട കാര്യമില്ല.
നീ ഞങ്ങളോട് പറയാതെ ഇനി ഒളിച്ചു വെക്കുന്നത് എന്തിനാ മോളെ? സനീഷിന്റെ ഇപ്പോഴത്തെ പോക്ക് തീരെ ശരിയല്ലെന്ന് ഞങ്ങൾക്കറിയാം. നീ എത്ര നാൾ അവന്റെ കൂടെ ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും പിടിച്ചു നിൽക്കും?
ഞാൻ പിന്നെ എന്ത് വേണമെന്ന് അമ്മ പറയുന്നേ? ഇതൊക്കെ ഞാൻ അനുഭവിക്കണം, ഇതെന്റെ വിധിയാ.
മുകുന്ദൻ മേനോന്റെ മകൾക്ക് അങ്ങനെ ഇതൊന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ നീ പറയുന്ന ഞങ്ങൾ അനുസരിച്ചു. ഇനി ഞാൻ പറയും, മോൾ അനുസരിക്കണം. ഇനി മുതൽ നീ ഇവിടെ നിൽക്കണം. പല തവണയായി നീ ആ വീട്ടിൽ നിന്ന് വിഷമിച്ചിറങ്ങി വരുന്നു. ഇനി നീ അങ്ങോട്ട് പോകേണ്ടതില്ല. ബാക്കി എന്താ വേണ്ടതെന്ന് അച്ഛൻ പറയും.
അതൊന്നും വേണ്ടച്ഛാ. അത് പിന്നെ അന്നേരത്തെ ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞാണെങ്കിലോ?
തൽക്കാലം അച്ഛൻ പറയുന്ന മോൾ അനുസരിക്കണം. ആ ശാരദേ, ഞങ്ങൾ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാൻ. നല്ല വിശപ്പുണ്ട്. മോള് പോയി ഒന്ന് ഫ്രഷായി വാ. ചെല്ല.
പാവം, അവൾക്ക് നല്ല വിഷമമുണ്ട്.
ആ, അവൾ തന്നെ വരുത്തി വെച്ചതല്ലേ. അവൾക്കൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിക്കുക, നമ്മളത് തിരുത്തി കൊടുക്കുക.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇനി അവളെ അങ്ങോട്ട് വിടുന്നില്ല. അത്യാവശ്യം ഓഫീസിലെ കാര്യങ്ങളൊക്കെ ദീപുവിന്റെ കൂടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കട്ടെ. അവൻ നോക്കിക്കോളും. ചേരേണ്ടത് തമ്മിലേ ചേരാവൂ. ഇതല്പം വൈകിപ്പോയി എന്ന് മാത്രം. ആ, ചിന്തിച്ചത് മതി. തൽക്കാലം ഈ പ്ലാനൊന്നും അവരോട് പറയണ്ട കേട്ടോ.
വാ, വന്നേ, വീട്ടിലേക്ക് പോ.
എന്തിന് സമയം കളയാതെ നിങ്ങൾ പോവാൻ നോക്ക്, ഞാൻ വരത്തില്ല.
നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
വണ്ടി എടുക്ക് ഡ്രൈവർ.
വണ്ടി എടുത്ത് മാറ്റാ.
നിങ്ങൾ പോയ അവിടെ നിന്ന് ഇറങ്ങ.
നിങ്ങളോടല്ലേ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്? നിങ്ങൾ പോ.
ദേ, നിന്നോടല്ലേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞേ.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ?
ഇങ്ങോട്ട് ഇറങ്ങടി.
നിങ്ങളെന്തായി കാണിക്കുന്നത്?
എന്താ
വാ ഇങ്ങോട്ട്.
എന്താ കാണിക്കുന്നേ?
നിങ്ങൾ ഇതെന്തായി കാണിക്കുന്നത്?
എന്നെ വിടാൻ, വിടാനാ പറഞ്ഞത്.
മാറി അങ്ങോട്ട്. വാ, എടി വരാൻ.
ആരുമില്ലേ ഇവിടെ?
വാ അങ്ങോട്ട്.
ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ, നാട്ടുകാരെ ആരെങ്കിലും ഒന്ന് ഓടി വരണേ.
ഓടി വരണേ, അയ്യോ ആരെങ്കിലും ഓടി വരണേ.
വിടെന്നെ,
വാടി ഇങ്ങോട്ട്.
വസുധേ,
വിട്, ഞാൻ വരില്ല.
കേറാൻ. ഇത്രയും നാൾ നിന്നെ ഞാൻ വെറുതെ വിടുമായിരുന്നു, പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല.
ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് പോലീസിനെ വിളിച്ചാലോ?
ഞാനൊന്ന് ഗിരിയെ വിളിക്കട്ടെ.
ഇതെന്താ ടീച്ചർ ഇപ്പൊ വിളിക്കുന്നത്? ഹലോ
ഹലോ Giri,
ടീച്ചർ, എന്തു പറ്റി?
ഞങ്ങൾ കുറച്ചു ദൂരം എത്തിയതേ ഉള്ളൂ. അപ്പോഴേക്കും ആ കുട്ടിയുടെ ഭർത്താവ് വന്ന് ആ കുട്ടിയെ പിടിച്ചോണ്ട് പോയി.
പേടിക്കണ്ട, ഞാനിപ്പോ അങ്ങോട്ടെത്താം.
ആ ശരി, വേഗം വാ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
എന്തു പറഞ്ഞു?
ഗിരി വരുന്നുണ്ട്.
ആ ഈശ്വര.
എന്താ അങ്കിൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ആ, വീട്ടിലാകുമ്പോ സമാധാനത്തോടൊന്നും സംസാരിക്കാൻ കഴിയില്ല.
എന്താ അങ്കിൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പറയത്തക്ക പ്രശ്നമൊന്നുമില്ല.
രചിത വീണ്ടും പിണങ്ങി വന്നുകൊണ്ടാണോ അങ്കിൾ ഈ ടെൻഷൻ?
ഏയ്, ആ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനുമില്ല. സന്തോഷം മാത്രമേ ഉള്ളൂ. എല്ലാ തവണയും പോലെ അല്ലല്ലോ ഇപ്രാവശ്യം അവൾ വന്നത്.
അതെന്താ അങ്കിൾ?
ഇനി തിരിച്ചു പോകുന്നില്ല എന്നാ അവളുടെ തീരുമാനം.
അതവൾ ഓരോ പ്രാവശ്യം പറയുന്നല്ലേ.
അതുപോലെ അല്ല ഇപ്രാവശ്യം. ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ല എന്ന് അവൾ എന്നോട് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കാര്യ. വന്നും പോയും അവൾ സ്വയം വിലകളയല്ലേ ചെയ്യുന്നേ. ഇനിയെങ്കിലും അവൾ നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അവനൊരു പാഠം പഠിക്കട്ടെ.
അവൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നിന്നാ പോരാ. എപ്പോഴവിടെ മനസ്സ് മാറുന്നറിയില്ലല്ലോ. അതിനുള്ളിൽ അവളുടെ വിവാഹം നടത്തണം എനിക്ക്. അല്ലാതെ അവൾ ഇനിയും അങ്ങനെ അവിടെ നിർത്തുന്ന അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല.
പെട്ടെന്നൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോ
അതിലെത്ര ആലോചിക്കാതിരിക്കുന്നു? നീയും അവളും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനിയും വൈകുന്നത്? ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ശാരദയും കാത്തിരിക്കുന്നത്. നീ എന്താ ആലോചിക്കുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നീ എന്നോട് പിന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സൂചിപ്പിക്കാതിരുന്നത്. വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം.
അതല്ല അങ്കിൾ, തിരക്ക് പിടിക്കണ്ട. നമുക്ക് രചിതയോട് കൂടി ഒന്ന് സംസാരിച്ചിട്ട് തീരുമാനിച്ചാൽ മതിയല്ലോ.
അതിപ്പോ സംസാരിച്ച് തീരുമാനിക്കാനൊന്നും ഇല്ലല്ലോ. ഇനി എന്റെ തീരുമാനം എന്താണോ അതാണ് അവളുടെയും തീരുമാനം. എന്താ ഇത്ര വലിയ ആലോചന? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, എന്ത് പ്രശ്നം? പ്രശ്നമൊന്നുമില്ല.
ആ, എനിക്കറിയാമായിരുന്നു നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാനും ശാരദയും എത്രയേറെ കൊതിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമല്ലോ. എങ്ങനെയെങ്കിലും അവളുടെ തലേന്ന് അവനൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നാ ഞങ്ങൾക്ക്. ആ, അത്രയ്ക്ക് എന്റെ മകൾ അനുഭവിച്ചു.
പക്ഷേ പെട്ടെന്നൊരു വിവാഹത്തിന് അവൾ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്കിൾ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ വെക്കണ്ട, ഒടുവിൽ നിരാശപ്പെടേണ്ടി വരും.
അതൊന്നും കുഴപ്പമില്ല മോനെ.
അവൾ ഉണ്ടായ കാലം മുതൽ ഞങ്ങൾ കണ്ട സ്വപ്നങ്ങളെല്ലാം തല്ലി തകർത്തിട്ടാ അവൾ സനീഷിന്റെ കൂടെ പോയത്. ഇനി ഒരു സ്വപ്നം കൂടെ തകർന്നു പോയാലും അത് താങ്ങാൻ എനിക്കും എൻ്റെ ഭാര്യയ്ക്ക് ശക്തി ഉണ്ടാവും. പക്ഷേ ഇനിയൊരു സ്വപ്നം കൂടെ തകരാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി നടക്കാൻ പോകുന്ന സ്വപ്നമല്ല, സത്യം മാത്രമാ. അതിനു വേണ്ടിയാ ഞങ്ങളിപ്പോ ജീവിക്കുന്നത് തന്നെ.
ഇറങ്ങ,
ഇല്ല.
ഇറങ്ങാൻ വാ.
വിട്. നിങ്ങക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്നെ എന്തിനാ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നത്?
നീ ഇനി ഇവിടെ നിന്നാ മതി. ഗിരിയുടെ അവതാരത്തിൽ ജീവിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
നീ എന്റെ ഭാര്യയാണല്ലോ, അപ്പൊ എനിക്ക് തീരുമാനിക്കാം.
അപ്പോ നിങ്ങൾക്കൊരു മകനുണ്ട്, അവന്റെ കാര്യോ?
അവനെ കൊണ്ടുവരാൻ ഞാൻ ആളെ വിട്ടിട്ടുണ്ട്. മോൻ നിന്റെ കൂടെ ഇനി ഇവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ അവൻ ഇനി എന്റെ കൂടെ മാത്രമായിരിക്കും താമസം.
അല്ല, ഇതെവിടുന്ന് വരുന്നു? ഇതെന്താ ഈ സമയത്ത് രണ്ടുപേരും? ആ, മോനൊന്നും വന്നില്ലേ?
മോനിപ്പോ എത്തും. നീ ഇവളെ കൂട്ടിക്കൊണ്ടുപോയി കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും കൊടുക്ക്.
എനിക്കൊന്നും വേണ്ട. എന്റെ മോനെ നിങ്ങൾ എങ്ങോട്ടേക്കാ കൊണ്ടുപോയത്?
അവനെ ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. പക്ഷെ നീ ഇവിടെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഞാൻ അവനെയും കൊണ്ട് നിന്റെ കൺമുമ്പിൽ പോലും വരാത്ത വിധത്തില് എങ്ങോട്ടെങ്കിലും പോവും.
നിങ്ങൾക്ക് എന്ത് ഭ്രാന്ത് പിടിച്ചോ? എന്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചാ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നേ. നീ അകത്ത് കയറി ചെല്ല്.
ഏട്ടത്തി വാ, വന്നിട്ടൊന്ന് ഫ്രഷ് ആവ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിക്കാം.
എന്തിനാ ഇവിടെ? വീട്ടിലോട്ട് പോകുന്നതിന് എന്താ കുഴപ്പം? കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവന്നാ മതി. ആരോടാന്ന് വെച്ചാ വിളിച്ച് പറഞ്ഞേക്ക്.
അതൊക്കെ നമുക്ക് പതുക്കെ പോവാലോ. ഏട്ടത്തൊന്ന് ഫ്രഷ് ആവ്.
ആ, എനിക്കൊരു ഫോൺ വേണം. എന്റെ ഫോൺ കാണാനില്ല.
ഫോണൊക്കെ തരാം, നീ ചെല്ല്.
എന്നെ ഇവിടെ പൂട്ടിയിടാന്നാണ് ഉദ്ദേശമെങ്കിൽ അത് വെറുതെയാ. മോന്റെ പേരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവിടെ തന്നെ നിൽക്കാൻ നിർബന്ധിക്കുന്നത് എന്തോ മനസ്സിൽ കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. എന്റെ കുഞ്ഞിനു വേണ്ടി ആയതുകൊണ്ട് മാത്രം.
എന്താ ഉദ്ദേശം? ഏട്ടനെന്തിനാ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
എപ്പോഴും അവൻ മാത്രം ആളായ പോരല്ലോ. ഇവളിനി എൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എൻ്റെ ഭാര്യ എൻ്റെ മകനും എൻ്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്.
ഇതൊക്കെ അവള് സമ്മതിക്കോ? അവളുടെ മുഖം കണ്ടാ അറിയില്ലേ ഇതൊന്നും നടക്കില്ലെന്ന്?
അതൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ സച്ചൂട്ടൻ്റെ കാര്യം എടുത്തിട്ടത്. കൊച്ചിന്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്കിന് അവൾ തയ്യാറാവില്ലെന്നും എനിക്കറിയാം. ഇനിയിപ്പോ കൊച്ചു വരുന്നത് വരെ അവൾ മിണ്ടാതെ അവിടെ നിന്നോളൂ. അതിനുള്ളിൽ നമുക്കവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അതിന് അവള് വരുവോ?
എനിക്ക് കുറച്ച് പ്ലാനുകളുണ്ട്.
സനീഷിന്റെ ഈ ബലപ്രയോഗത്തിന് അവസാനം എന്താകും? ഇനി പ്രശ്നത്തിലാകുന്നത് മുകുന്ദൻ മേനോന്റെ പദ്ധതികളോ?
സനീഷ് പോയി വസുധയെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് കേട്ടു. ആ, അവരുടെ കല്യാണമാണെന്ന് അറിയാൻ കഴിഞ്ഞത്.
വസുധയെ വീണ്ടും വിവാഹം കഴിക്കുവാൻ സനീഷും തന്റെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങി ദീപുവിനെ വിവാഹം ചെയ്യുവാൻ പ്രേരിതയാകുന്ന രജിതയ്ക്കും വിധി കാത്തുവച്ചിരിക്കുന്നത് എന്തൊക്കെ? സംഭവബഹുലമായ കഥാമുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.